എന്റെ പ്രണയം ഭാഗം നൂറ്റി മൂന്ന്. അപ്പോൾ ജിതേന്ദ്ര, ഒരുപാട് സമയം ഞങ്ങൾക്കില്ല, വേഗം കാര്യങ്ങൾ പറഞ്ഞോ. എന്താ സംഭവിച്ചത്? അന്നത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തിനാണ് നീ കൃത്രിമത്വം കാണിച്ചത്? അവർ അതിക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല, പക്ഷേ സെക്ഷൽ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, അവർക്ക് മൂന്ന് പേർക്കും അവരുടെ ശരീരത്തിൽ നിന്ന് ഓർഗൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നീ അത് റിപ്പോർട്ട് ചെയ്യാതിരുന്നത്? അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നീ രേഖപ്പെടുത്താതിരുന്നത് എന്തുകൊണ്ടാണ്? അവർ അതിക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് നീ റിപ്പോർട്ട് കൊടുത്തത് ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? അതുപോലെ തന്നെ അവരുടെ രണ്ട് അമ്മമാരെയും. പക്ഷേ അവർക്ക് ഓർഗൻസ് ഉണ്ടായിരുന്നു. ഇത്രയും മറുപടി മാത്രം എനിക്ക് നിന്നിൽ നിന്ന് കിട്ടിയാൽ മതി. ഹരി പറഞ്ഞതും പേടിയോടെ അയാൾ ചുറ്റുപാട് നോക്കി. എനിക്ക് എനിക്കറിയില്ല, സത്യമായിട്ടും എനിക്കറിയില്ല. പിന്നീട് അവിടെ എല്ലാവരും കണ്ടത് ഹരിയുടെ ദേഷ്യമായിരുന്നു. താണ്ഡവം തന്നെയായിരുന്നു. ഹരിയെ അത്രയും ദേഷ്യത്തിൽ സൂര്യൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞെട്ടി നിൽക്കുകയായിരുന്നു സൂര്യൻ. എന്നാൽ ഇതൊക്കെ എന്ത് എന്നുള്ള രീതിയിൽ നവീൻ നിൽക്കുന്നത്. എന്നാൽ സൂര്യന്റെ അതേ അവസ്ഥയിൽ തന്നെ നിൽക്കുന്നുണ്ട് നികേഷും. ഹരിയുടെ കുറച്ചുള്ള അടിയിൽ തന്നെ അയാൾ അവശനായി തളർന്ന് താഴേക്ക് വീണു. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിയ ജിതേന്ദ്രൻ സത്യങ്ങളെല്ലാം പറയാം എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. പിന്നീട് ജിതേന്ദ്രൻ പറയുന്നതെല്ലാം ഹരിയും സൂര്യനും നികേഷും നവീനുമെല്ലാം റെക്കോർഡ് ചെയ്തു. അവന്റെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും സൂര്യനും ഹരിയുമെല്ലാം ഞെട്ടുകയായിരുന്നു. അത്രയും ക്രൂരമാണ് മിത്ര അയ്യരുടെ സ്വഭാവമെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോ ഇതെല്ലാം ചെയ്തത് നിങ്ങൾ മിത്ര അയ്യർക്ക് വേണ്ടിയാണോ? അതെ, അയാൾക്ക് വേണ്ടിയാ. ഞാൻ ഞാൻ അയാളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഞാനത് അയാളോട് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അയാൾക്ക് എപ്പോഴും അയാളുടെ മനസ്സിലുണ്ടായത് വിജയകുമാർ ആയിരുന്നു. അയാൾ അയാൾ വേണ്ടാന്ന് വെച്ചപ്പോൾ ഉണ്ടായ പകയായിരുന്നു. ആ പകയിൽ നിന്ന് തുടങ്ങിയതാ ഈ കാര്യങ്ങളെല്ലാം. പിന്നെ അത് മാത്രമല്ല, പണം, പ്രശസ്തി എല്ലാം മിത്ര അയ്യരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയാ ഈ കൃത്രിമ ഓർഗൻസ് എന്ന് പറയുന്ന, സത്യത്തിൽ അത് മിത്ര അയ്യരുടെ കണ്ടുപിടുത്തമല്ല, അയാളുടെ അയാളുടെ സീനിയർ ഡോക്ടർ അദ്ദേഹമാണ് അത് കണ്ടുപിടിച്ചത്. പക്ഷേ മിത്ര അയ്യർ അയാളെ കൊന്നു അല്ലേ? ഹരി പറഞ്ഞതും എല്ലാവരും ഞെട്ടി അവനെ നോക്കി. അതെ അതെ, മിത്ര അയ്യർ അയാളെ കൊന്നു. അയാളിൽ നിന്നും ആ കണ്ടുപിടുത്തം സ്വന്തമാക്കി.
പക്ഷേ അതിൽ ഏറ്റവും അവസാനം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് മാത്രം മിത്ര അയ്യർക്ക് മനസ്സിലായില്ല. അതാണ് ആ കൃത്രിമ ഓർഗൻസ് വെക്കുമ്പോൾ അത് സ്വീകരിക്കുന്ന ആളുടെ ശരീരത്തിലെ മറ്റ് അവയവങ്ങൾ പ്രവർത്തനം നിർത്തുന്നത്. അതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ മരണപ്പെടുന്നു. താൻ സ്വന്തമായി കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ് ലോകത്തിന് മുന്നിൽ കൊണ്ടുവന്ന തൻ്റെ പരീക്ഷണം, അതിൽ ഇങ്ങനെ ഒരു നെഗറ്റീവ് വശമുണ്ടെന്ന് ജനങ്ങൾ അറിഞ്ഞാൽ അത് മിത്ര അയ്യർക്ക് മോശമല്ലേ, അല്ലേ? അതുകൊണ്ട് സ്വയം അതിനുവേണ്ടി തയ്യാറെടുക്കാതെ ഒരു ഒളിച്ചുകളി, അതാണ് ഈ മിസ്സിങ്, അല്ല തട്ടിക്കൊണ്ടു പോകൽ എന്ന് വ്യക്തമായി പറയാം, അല്ലേ? അതെ അതെ സർ, അതിനുവേണ്ടി മിത്ര അയ്യർ കണ്ടുപിടിച്ചതാ ഈ മിസ്സിങ് കേസ്. യെസ്. അപ്പോൾ പറയും, ഇനി എന്തൊക്കെയാണ് ഞങ്ങളോട് പറയാനുള്ളത്? ഹരി ചോദിച്ചതും അയാൾ ചുറ്റുമുള്ളവരെ ഒന്ന് നോക്കി. നോക്കണ്ട, പറഞ്ഞോളൂ, എന്തൊക്കെയാ ഇനി ഞങ്ങളോട് പറയാനുള്ളത്? അത് അത് പിന്നെ ഞാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല. അന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയത് പോലും മിത്ര അയ്യറാണ്. അവരാണ് അങ്ങനെ അങ്ങനെ റിപ്പോർട്ട് കൊടുത്തത്. അപ്പോൾ അന്ന് നിങ്ങൾ അവ പെൺകുട്ടികളുടെ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ അവിടെ മിത്ര അയ്യർ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അവരാണെല്ലാം ചെയ്തത്. അവർക്ക് അവരുടെ അവരുടെ പകയായിരുന്നു അത്. എന്ത്? ആ മരിച്ചുപോയ ആ മൂന്ന് പെൺകുട്ടികൾ ഒന്നുമില്ലെങ്കിലും അവരുടെ മകളുടെ പ്രായമല്ലേ ഉള്ളൂ, അതെങ്കിലും. ഏയ് സൂര്യ, തിരുത്തുണ്ട്, മകളല്ല മകൻ, ഋദ്ദിഖ്. ഋദ്ദിഖാണ് മിത്ര അയ്യരുടെ മകൻ. യെസ്, അവരുടെ മോൻ്റെ പ്രായമല്ലേ ഉള്ളൂ, അതെങ്കിലും നോക്കായിരുന്നില്ലേ? സർ, എനിക്കൊന്നും അറിയില്ല. ഞാൻ ഞാൻ ആ ബോഡി കൊണ്ടുവന്നപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തി, അല്ല പോസ്റ്റ്മോർട്ടം നടത്തിയ റിപ്പോർട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും ചെയ്തത് മിത്ര അയ്യരാണ്. ശരി. ഇപ്പോൾ മിത്ര അയ്യരുടെ ഉദ്ദേശം എന്താണ്? എന്തിനാണ് രണ്ട് വയ്യാത്ത, അതായത് ഓർഗൻസിന് കംപ്ലൈൻറ്റ് വന്ന രണ്ട് പേരെ ഇപ്പോൾ മിത്ര അയ്യരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്? അത് എന്തിൻ്റെ പരീക്ഷണമാണ്? അത് പിന്നെ സർ. ഏയ്, അറിയാൻ പാടില്ല എന്ന് പറഞ്ഞാ ഇനി നിന്നെ കൈവയ്ക്കുന്നത് ഞാനായിരിക്കും. അവൻ്റെ ജോലിയുടെ ആ മഹത്വം പോലും കളഞ്ഞു വിളിച്ചവൻ വന്ന് നിൽക്കുന്നു. പറയടാ, എന്തിനാ? അത് മിത്ര അയ്യരുടെ ഓർഗൻസിൻ്റെ പരീക്ഷണത്തിൻ്റെ അവസാന ഘട്ടമാണ്. അതിൽ ഉറപ്പായിട്ടും വിജയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതിനുവേണ്ടി രണ്ട് രണ്ട് പേര് വേണമായിരുന്നു. അങ്ങനെ അങ്ങനെ അന്വേഷിച്ച് വന്നതാ അവരുടെ കൂട്ടത്തിലുള്ള റോഷൻ എന്ന് പറയുന്ന ആള് അങ്ങനെ എൻ്റെ അടുത്ത് വന്നു. പിന്നെ മിത്രയും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ടിൽ നിന്നും ഇങ്ങനെയുള്ള രണ്ട് പേരെക്കുറിച്ച് അറിയുന്നത്. അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് ബന്ധുക്കളാരും ഇല്ല എന്ന് പറഞ്ഞു. അവർ ഒരു ഓർഫനേജിലോ മറ്റോ എന്താണ് ജീവിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ പരീക്ഷണത്തിനായിട്ട് അവരെ മിത്ര അയ്യരുടെ അടുത്തേക്ക് വിടുന്നത്. വിട്ടതോ അതോ അവർ പോലും അറിയാതെ അവരെ എത്തിച്ചതോ? അത് കേട്ടതും അയാളുടെ മുഖമൊന്ന് കുനിഞ്ഞു. പറയടാ, അവരോട് അനുവാദം വാങ്ങിയിട്ടുണ്ടോ?
ഇല്ല, വാങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ നാളെയാണ് പരീക്ഷണം നടക്കുന്നത് അല്ലേ? അതെ. നീ പോകുന്നുണ്ടോ? എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിന്? പോസ്റ്റ്മോർട്ടം നടത്താനോ? ആ, അതിനു വേണ്ടിയാണോ നീ അങ്ങോട്ട് പോകുന്നത്? അല്ല, മിത്രയ്യരെ സഹായിക്കാൻ. അപ്പോ അവരെ സഹായിക്കാനല്ലേ രണ്ടുപേര് വിദേശത്ത് നിന്ന് വരുന്നത്? അത് ഹരി പറഞ്ഞത് കേട്ടതും അയാൾ ഞെട്ടി അവനെ നോക്കി. എന്താ നിനക്ക് വിശ്വാസമായില്ലേ? നിനക്കറിയില്ലേ അവരെ? അറിയാം. ആ, അപ്പൊ പറഞ്ഞോ, അതാരാണ്? അത് അത് വി വിദേശത്തുനിന്നുള്ള. ഏത് വിദേശത്തുനിന്നുള്ള? ചൈനയിൽ നിന്നുള്ള രണ്ട് പേർ, രണ്ട് വിദ്യാർത്ഥികളാണ് ആ വരുന്നത് അല്ലേ? നവീൻ ചോദിച്ചതും ജിതേന്ദ്രൻ അവരെ എല്ലാവരെയും ഒന്ന് നോക്കി. അവൻ്റെ മുഖം അടികൊണ്ട് ചുവന്നിട്ടുണ്ട്. മൂക്കെല്ലാം പൊട്ടി ചോര വരുന്നുണ്ട്. പറയടാ. അതെ, അവരാ വരുന്നത്. എന്താ അവർക്കുള്ള ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്? അത് അവർക്ക് അവരുടെ നാട്ടിൽ അവരുടെ നാട്ടിലിങ്ങനെ ഒരു സിറ്റുവേഷന് മിത്ര അയ്യർ അവരെ സഹായിക്കാമെന്ന് പറഞ്ഞു. അതായത് കൃത്രിമ ഓർഗൻസ് ഉണ്ടാക്കാൻ അവരെ സഹായിക്കാം എന്നതാണ് അവർ ഇവിടെ വരുന്നത് കൊണ്ട് മിത്ര അയ്യർ അവർക്ക് കൊടുക്കുന്ന പാരിതോഷികം അല്ലേ? അതെ. എനിക്ക് എനിക്ക് സത്യമായിട്ടൊന്നും അറിയില്ല. ഇല്ല, നിനക്കൊന്നും അറിയില്ല. അത് തന്നെയാണ് നിൻ്റെ പ്രശ്നം, ഞങ്ങളുടെയും പ്രശ്നം. നിനക്ക് ഒന്നും അറിയില്ല. ആ അറിയാത്ത നീ ഇതെല്ലാം ചെയ്തു, ഇതിനെല്ലാം കൂട്ടുനിന്നു. അപ്പോൾ ഇനി മതി നിന്റെ സേവനം ഈ നാടിനും ആ ഹോസ്പിറ്റലിനും ഈ നാട്ടുകാർക്കും. അപ്പോൾ മോനെ, നീ ഇവിടെ റെസ്റ്റ് ചെയ്, ഞങ്ങൾക്ക് കുറച്ച് പണിയുണ്ട്, പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയും കൂട്ടരും അവിടെ നിന്നും ഇറങ്ങി. വാതിലടച്ച് കുറ്റിയിട്ടു. പുറത്ത് ആളെ ഏർപ്പാടാക്കിക്കൊണ്ടാണ് അവർ അവിടെ നിന്നും ഇറങ്ങിയത്. ഹരി, അപ്പോൾ ഇനി എങ്ങോട്ടാ? വില്ലയിലേക്ക്, ഹരി പറഞ്ഞു. വില്ലയിലേക്കോ? ഏത് മിത്രയ്യരുടെ? ഉം, അവിടെയും പോകണം. പക്ഷേ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് നമ്മുടെ വില്ലയിലേക്കാണ്. അവിടെ ചെന്നിട്ട് വേണം ബാക്കിയുള്ള പണി. ഹരി പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. മനസ്സിലായില്ല. അതോ, മനസ്സിലാക്കി തരാം. ആദ്യം നമുക്ക് നമ്മുടെ വില്ലയിലെത്താം എന്ന് പറഞ്ഞ് ഹരി വണ്ടിയിലേക്ക് കയറി. എല്ലാവരും പരസ്പരം നോക്കിക്കൊണ്ട് വണ്ടിയിലേക്ക് കയറി. അവർ വില്ലയിലെത്തുമ്പോൾ തന്നെ സമയം ഒരുപാടായിരുന്നു. വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് ഇതുവരെ പൊന്നുവും മയൂരിയും അവരെ വിളിച്ച് ശല്യപ്പെടുത്തിയില്ല. അവർ എന്ത് കാര്യത്തിനാണ് പോയിരിക്കുന്നത് എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവർ അതിന് മുതിരാതിരുന്നത്. രണ്ടുപേർക്കും ആകാംക്ഷ ഉണ്ടായിരുന്നെങ്കിലും അവർ വിളിക്കാനേ പോയില്ല. അപ്പോഴാണ് വീടിൻ്റെ മുറ്റത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് പൊന്നു ഓടിച്ചെന്നത്. ചെന്നപ്പോഴേ കണ്ടു എല്ലാവരും ഇറങ്ങി വരുന്നത്. എല്ലാവരും നന്നായി ടയേർഡാണെന്ന് മനസ്സിലായതും അവൾ വേഗം വാതിൽ തുറന്നു. എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. എന്തു പറ്റി? എല്ലാവരും ആകെ ക്ഷീണിച്ചല്ലോ.
എല്ലാവരും അകത്തേക്ക് കയറി സോഫയിലിരുന്നു. എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ടെന്ന് മനസ്സിലായതും ഞാൻ നല്ല ചൂട് കോഫി എടുക്കാം, ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. എല്ലാവർക്കും ഫ്രഷ് ആവണോ? പൊന്നു ചോദിച്ചു. ഉം, ഒന്ന് ഫ്രഷ് ആവണം. എന്നാ ഒരു കാര്യം ചെയ് ഹരിയേട്ടാ, നമുക്ക് നമ്മുടെ വില്ലയിലേക്ക് പോയാലോ? അവിടെ ചെന്ന് ഫ്രഷ് ആയിട്ട് വരാം, പൊന്നു പറഞ്ഞു. ഉം, ശരിയാ. എന്നാ ഒരു കാര്യം ചെയ് നവീൻ, നീ കൂടി വാ, നമുക്ക് അവിടെ ഫ്രഷ് ആവാം. നിനക്ക് ഡ്രസ്സൊന്നുമില്ലല്ലോ, എൻ്റെ തരാം എന്ന് പറഞ്ഞ് ഹരി എഴുന്നേറ്റു. സൂര്യ, നീയും ഫ്രഷ് ആവും, അപ്പോഴേക്കും വരാം. അതെ, ഇവിടെയാണ്ടോ എല്ലാവർക്കും ഭക്ഷണം, അവിടെയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, മയൂരി വന്നുകൊണ്ട് പറഞ്ഞു. ആ അതറിയാം, ഞങ്ങളെന്തായാലും ഫ്രഷായിട്ട് വരാം. അപ്പോഴേക്കും നികേഷും ഗോപികയും പിന്നെ പ്രണവും എത്തും, ഹരി പറഞ്ഞു. അല്ല, അപ്പോ ആ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്തോ ഹോസ്പിറ്റലിൽ നിന്ന്? പൊന്നു ചോദിച്ചു. ഡിസ്ചാർജ് ചെയ്ത് ഇപ്പോൾ നികേഷിൻ്റെ വീട്ടിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ ഗൗരിയുണ്ടല്ലോ. പിന്നെ നികേഷിനും ഗോപികയ്ക്കും ഇവിടെ വരേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് അവർ വരുന്നത്. എന്നാൽ പിന്നെ പിന്നെ സംസാരിക്കാം, നമുക്കാദ്യം പോയി ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഹരിയും പൊന്നുവും കൂടി ഇറങ്ങി. ഹരി പൊന്നുവിനെയും കൊണ്ട് അവൻ്റെ വില്ലയിലേക്ക് എത്തി. നീ ആ ആ താഴെയുള്ള ഗസ്റ്റ് റൂം അത് നീ ഉപയോഗിച്ചോ, പിന്നെ ഡ്രസ്സ് ഞാൻ കൊണ്ടുവന്ന് തരാം, ഹരി പറഞ്ഞു. ഉം, ശരിയടാ. എടാ നിനക്ക് ഉറങ്ങണോ കുറച്ചു നേരം? ഏയ് വേണ്ട, ഇപ്പോൾ ഉറക്കമൊന്നുമില്ല. ഈ കേസ് എത്രയും പെട്ടെന്ന് തീർക്കണം, എന്നാലേ എനിക്കൊന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റൂ, നവീൻ പറഞ്ഞു. ഉം, ശരി എന്ന് പറഞ്ഞ് ഹരി പൊന്നുവിനെ കൊണ്ട് മുകളിലേക്ക് പോയി. റൂമിൽ ചെന്നതും ഹരി വേഗം വാതിലടച്ചു. എന്താ ഹരിയേട്ടാ? അവൾ ചോദിച്ചു. ഒന്നുമില്ല പൊന്നു, വാ, കുറച്ചു നേരം എനിക്ക് നിന്റെ മടിയിലൊന്ന് കിടക്കണം, ഹരി പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റി ഹരിയേട്ടാ, തലവേദനയുണ്ടോ? അവൾ ചോദിച്ചു. ഉം, നല്ല തലവേദനയുണ്ട്. പക്ഷേ ഇപ്പോൾ കിടക്കുന്നത് വേറെ ഒന്നിനല്ല, എനിക്ക് ഒന്ന് റിലാക്സ് ആവണം, എൻ്റെ മൈൻഡൊന്ന് ഫ്രഷ് ആക്കണം, അവൻ പറഞ്ഞുകൊണ്ട് അവളെ ബെഡിലേക്കിരുത്തി. അവൻ അവളുടെ മടിയിൽ കിടന്നു. അവളുടെ മുഖത്ത് നോക്കിയാണ് അവൻ കിടക്കുന്നത്. അവളുടെ കൈവിരലുകൾ അവൻ്റെ തലമുടിയിലൂടെ ഓടി നടക്കുന്നുണ്ട്. എന്തു പറ്റി ഹരിയേട്ടാ? എനിക്ക് കുറച്ച് ആലോചിക്കാനുണ്ട് പൊന്നു. ഇപ്പോൾ ഈ കേസിൻ്റെ വലിയൊരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവസാനമെന്ന് തന്നെ പറയാം. പക്ഷേ ഇന്നെനിക്ക് രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കണം. അതിന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ആലോചനയിലാണ് ഞാൻ, ഹരി പറഞ്ഞു. എനിക്ക് മനസ്സിലാവും ഹരിയേട്ടാ. ഒരു കാര്യം ചെയ്യ് ഹരിയേട്ടൻ, കുറച്ചു നേരം ഒന്ന് ഉറങ്ങ്. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ഹരിയേട്ടൻ്റെ മൈൻഡൊന്ന് റിലാക്സ് ആവും. അപ്പോഴേ ഈ ബുദ്ധി നന്നായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ഒരാളെയല്ല ഒരായിരം പേരെ വേണമെങ്കിലും എൻ്റെ ഹരിയേട്ടന് രക്ഷിക്കാൻ പറ്റും, അവൾ പറഞ്ഞു. ഓഹ്, ഇതിലും വലിയ മോട്ടിവേഷൻ ആരെങ്കിലും തരുമോ എൻ്റെ ദൈവമേ? ഇത്ര നന്നായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന എൻ്റെ ഭാര്യയെ നോക്കിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് ഹരി അവളുടെ തലയ്ക്ക് പിന്നിലൂടെ കൈയിട്ടുകൊണ്ട് അവളുടെ മുഖം താഴ്ത്തി അവൻ്റെ മുഖത്തോടടുപ്പിച്ചു. ഇതിന് മാത്രം ഒരു മുടക്കവും വരുത്തണ്ടാട്ടോ, അവൾ പറഞ്ഞു. എൻ്റെ മോളെ, ഇതിലും നല്ല റിലാക്സേഷൻ വേറെ ഇല്ല.
എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് നോക്കി. അവൻ്റെ നോട്ടം തൻ്റെ ചുണ്ടിലാണെന്ന് അറിഞ്ഞതും പൊന്നുവിൻ്റെ കണ്ണുകൾ ഒന്ന് അടഞ്ഞു. പൊന്നു, എന്തിനാ ഞാൻ എപ്പോഴും ചുംബിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ കണ്ണടയ്ക്കുന്നത്? അവൻ ചോദിച്ചു. അത് അത് പിന്നെ ഹരിയേട്ടാ, എനിക്ക് ഹരിയേട്ടൻ്റെ ഈ കണ്ണുകളിലെ പ്രണയം താങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ, അവൾ പറഞ്ഞു. ആണോ? ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല? ഇല്ല ഹരിയേട്ടാ, അവൾ പറഞ്ഞു. ആണോ? എന്നാ എന്നെയൊന്ന് ടെൻഷൻ ഫ്രീ ആക്കി തരാമോ? ഹരി ചോദിച്ചതും അവൾ നെറ്റിച്ചുളുക്കി അവനെ നോക്കി. എനിക്ക് വേറെ ഒരുപാടൊന്നും വേണ്ട, അതെല്ലാം പിന്നെ സ്വസ്ഥമായിട്ട് ഞാൻ ചെയ്തോളാം. ഇപ്പോൾ എനിക്ക് ഒരു ചുംബനം, ദീർഘചുംബനം എപ്പോഴും ഞാൻ നിനക്ക് തരാറില്ലേ? ആത്മാവ് പറിച്ചു നൽകുന്ന ആ ചുംബനം, അതെനിക്ക് ഇപ്പോൾ ആവശ്യമാണ്. നീ തരണം, പറ്റുമോ? ഹരി ചോദിച്ചതും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് മാറി മാറി നോക്കി. തരാം, അവൾ പറഞ്ഞു. അവൻ്റെ കണ്ണുകളിലെ ക്ഷീണവും മുഖത്തെ വിഷാദവും എല്ലാം മാറി പെട്ടെന്ന് ഒരു തെളിച്ചം വരുന്നത് അവൾ അറിഞ്ഞു. അവൾ അവൻ്റെ മടിയിൽ നിന്നും തലയെടുത്ത് ബെഡിലേക്ക് വെച്ചു. അവൻ വേഗം ബെഡിലേക്ക് കയറി കിടന്നു. പില്ലോയിലേക്ക് തല വെച്ചുകൊണ്ട് അവളെ നോക്കി. അവൾ അപ്പോഴേക്കും അവൻ്റെ അടുത്ത് വന്ന് കിടന്നു. അവൻ്റെ മുഖം അവൾ രണ്ട് കൈകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിൽ നിന്നും അവളുടെ നോട്ടം അവൻ്റെ ചുണ്ടുകളിലേക്കെത്തി. അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടുകളിൽ മുട്ടിച്ചു. അപ്പോഴും കണ്ണ് തുറന്ന് തന്നെ അവളെ നോക്കി നിൽക്കുന്ന ഹരിയെ കണ്ടതും അവൾക്ക് വല്ലാത്ത നാണം തോന്നി. എന്നാൽ ഹരി അതൊന്നും ഭാവിക്കാതെ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. അപ്പോഴേക്കും പൊന്നുവിൻ്റെ ചുണ്ടുകൾ ഹരിയുടെ കീഴ്ചുണ്ടിനെ നുണഞ്ഞിരുന്നു. പതിയെ തുടങ്ങിയ ആ ചുംബനം അവൾ വന്യതയിലേക്ക് എത്തിച്ചു. അവൻ്റെ രണ്ട് ചുണ്ടുകളെയും മാറി മാറി നുണഞ്ഞു. പതിയെ അവളുടെ ചുണ്ടുകൾ അവളുടെ നാവുകളും അവൻ്റെ ചുണ്ടിലും നാവിലുമെല്ലാം ഓടി നടന്നു. രണ്ടുപേരുടെയും നാവുകൾ തമ്മിൽ ഇണചേർന്നു. അവൻ്റെ നാവുകളെ രുചിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഹരി കണ്ണു തുറന്ന് തന്നെ അവളെ നോക്കി. എന്നാൽ പൊന്നുവിൻ്റെ ആ സമയം കൂമ്പിയടഞ്ഞിരുന്നു. കുറച്ചുനേരം നീണ്ടുനിന്ന ആ ചുംബനത്തിന് ശേഷം ശ്വാസമെടുക്കാൻ സ്വയം ബുദ്ധിമുട്ട് തോന്നിയ പൊന്നു അവളുടെ വായ്ക്കുള്ളിൽ നിന്നും അവൻ്റെ ചുണ്ടുകളെ സ്വതന്ത്രമാക്കി. അപ്പോഴും ഹരി കണ്ണു തുറന്ന് അവളെ തന്നെ നോക്കി. അപ്പോൾ അവൾ കിതയ്ക്കുന്നുണ്ട്. എന്നാൽ യാതൊരു കിതപ്പുമില്ലാതെ പ്രണയത്തോടെ അവളെ നോക്കുന്ന ഹരിയെ കണ്ടതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. എന്തുപറ്റി? എൻ്റെ പെണ്ണ് ക്ഷീണിച്ചോ? കുറച്ച്, അവൾ പറഞ്ഞു. ഹരിയേട്ടാ.
ഇപ്പോൾ ഇപ്പോൾ ഓക്കെ ആയോ ഹരിയേട്ടൻ? പിന്നെ ഡബിളല്ല, ത്രിബിൾ ഓക്കെ. ഇനി ഹരിയേട്ടനൊരു വരവുണ്ട് ഈ കേസ് തീർന്നിട്ട് എൻ്റെ പെണ്ണിനെ പൂർണ്ണമായിട്ടും അറിയാൻ. ഇപ്പോൾ അതിന് പറ്റിയ സമയമല്ല. അതുകൊണ്ട് ഹരിയേട്ടൻ വേഗം പോയി ഫ്രഷ് ആവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ അവരൊക്കെ താഴേക്ക് വരും. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് നമ്മുടെ കേസിൻ്റെ നിർണായക ഘട്ടമാണ്. കുറച്ച് കഴിഞ്ഞ് ഞാൻ ഇരുപത്തിയൊന്നാമത്തെ വില്ലയിലേക്ക് പോകും. പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചേക്കണം. പറയണ്ടെന്ന് എനിക്കറിയാം, എൻ്റെ കൂടെ നിൻ്റെ പ്രാർത്ഥന ഉണ്ടാകുമെന്നറിയാം. പക്ഷേ എന്തോ അങ്ങനെ പറയാൻ തോന്നി. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. പിന്നെ രണ്ട് കവളിലും, പിന്നെ അവൻ്റെ അവൾ കടിച്ചു ചുവപ്പിച്ച അവൻ്റെ ചുണ്ടിലും അവനൊന്ന് ചുംബിച്ചു. എപ്പോഴും എൻ്റെ പ്രാർത്ഥനയുണ്ടാവും. എനിക്ക് ഒരു വിശ്വാസമുണ്ട് എൻ്റെ ഹരിയേട്ടനെ, ഹരിയേട്ടൻ വിജയിക്കുമെന്നുള്ളൊരു വിശ്വാസം. ആ വിശ്വാസം തെറ്റില്ല, ഉറപ്പ്, അവൾ പറഞ്ഞു. അവൻ പെട്ടെന്ന് അവളെ മറിച്ചിട്ടുകൊണ്ട് അവൾക്ക് മുകളിൽ വന്ന് കൈകുത്തി നിന്നു. നിന്റെ വിശ്വാസം നിന്റെ ഹരിയേട്ടൻ തെറ്റിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞ് അവൻ അവൾ ചെയ്തതുപോലെ തന്നെ നെറ്റിയിലും രണ്ട് കണ്ണിലും രണ്ട് കവിളിലും പിന്നീട് അവളുടെ ചുണ്ടിലും ചുംബിച്ചു. പിന്നീട് അവളുടെ മാറിലായി പതുങ്ങിക്കിടക്കുന്ന അവൻ്റെ ആ താലിയിലും അവൻ അമർത്തി ചുംബിച്ചു. അതോടൊപ്പം അവളുടെ ആ മാറിലും അവനൊന്ന് ചുംബിച്ചു. പിന്നെ മുഖമുയർത്തി അവളെ നോക്കി ഒരു കണ്ണടച്ച് കാണിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. ഞാൻ ഫ്രഷായിട്ട് വരുമ്പോഴേക്കും എൻ്റെ വൈഫിൻ്റെ വക നല്ല ചൂട് സ്ട്രോങ് കോഫി, ഓക്കെ, അവൻ പറഞ്ഞതും അവളും ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവൻ വാഷ്റൂമിലേക്ക് കയറിയതും പൊന്നു വേഗം വാതിൽ തുറന്ന് താഴേക്ക് ചെന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.